ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാടൻ വിഭവമാണ്. എന്നാൽ ഭയങ്കര സ്പെഷ്യലാണ്, ഒരുപാട് പോഷകാംശമുള്ളൊരു ഭക്ഷണ പദാർത്ഥമാണ്. Vaazhakalla തോരനാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ പോകുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് നേന്ത്രവാഴയുടെ കന്നാണ്. നമ്മൾ വാഴ കൊലച്ച് കഴിഞ്ഞിട്ട് അത് വെട്ടിക്കളയുന്ന സമയത്തോ അല്ലെങ്കിൽ ആ വാഴയുടെ സൈഡിൽ തന്നെ വേറെ കുഞ്ഞു വാഴ മുളച്ച് വരും, അതിൻ്റെ കന്നൊക്കെ നമുക്കിതിന് ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഭാഗത്തിനാണ് നമ്മൾ വാഴക്കല്ല, വാഴക്കന്ന്, വാഴമാങ്ങ, വാഴക്കിഴങ്ങ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്കത് കറി വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തൊലികളൊക്കെ ഒന്ന് ചെത്തിക്കളയണം. നമുക്കതൊന്ന് ചെത്തിക്കളഞ്ഞിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്കിതൊന്ന് റൗണ്ടായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ എന്തായാലും അത് നമുക്ക് റൗണ്ട് ഷേപ്പിൽ അരിയാൻ പോകുന്നേക്കാൾ മുമ്പ് തന്നെ നമുക്ക് കുറച്ച് ഉണക്കപ്പയറെടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വയ്ക്കാം. ഈ വാഴക്കല്ലയുടെ കൂടെ പയറോ മുതിരയോ ഒക്കെ ഇട്ട് വയ്ക്കുന്നത് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണ്. നമ്മളിന്ന് പയറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് പയറെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പയർ വെള്ളത്തിലിട്ട് വയ്ക്കാം. അപ്പോൾ എന്തായാലും പയർ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് പോയിട്ട് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ വാഴക്കല്ല എടുത്തിട്ട് റൗണ്ടായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ റൗണ്ടിൽ തന്നെ അരിഞ്ഞില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് ഇനിയും ചെറുതാക്കണം. അത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതാ നല്ല നൈസാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വാഴക്കല്ലയ്ക്ക് നല്ല വേവുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രത്തോളം ചെറുതാക്കി അരിയാൻ പറ്റുന്നോ അത്രത്തോളം നല്ലതാണ്. നമ്മൾ അരിയുന്ന സമയത്ത് വെള്ളത്തിലിട്ടോട്ട് അരിയാത്തതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ബ്ലാക്ക് കളർ വന്നിരിക്കുന്നത്. അത് പ്രശ്നമൊന്നുമില്ല. ഇനി എന്തായാലും നമുക്ക് ഈ അരിഞ്ഞു വെച്ച വാഴക്കല്ല എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകുന്നതിൻ്റെ കൂടെ തന്നെ ഇതിൽ ഒരുപാട് നാരുകളുണ്ടായിരിക്കും. നമുക്ക് ആ നാരും കൂടെ ഇതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കണം. അതിനായിട്ടൊരു സൂത്രപ്പണിയുണ്ട്, ഞാനത് കാണിച്ചു തരാം. ആ സൂത്രപ്പണിക്കുള്ള സാധനമാണ് ഈ ഇരിക്കുന്നത്. ഇത് മുളയുടെ തണ്ടാണ്. ഇതുപോലൊരു ഷേപ്പിലെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലിട്ട് ഇങ്ങനെ കറക്കി കറക്കി കൊടുക്കുമ്പോൾ നമുക്കതുമ്മേ നാര് ചുറ്റി കിട്ടും. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും. ദാ ഇതുപോലെ നമുക്കതുമ്മേ നാര് ചുറ്റി കിട്ടും. ഇതിലത്തെ ആ വാഴക്കല്ലയുടെ പീസുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ തിരിച്ചെടുക്കാം. എന്നിട്ട് ആ നാര് മാത്രം നമ്മൾ കളഞ്ഞാൽ മതി. ഇനിയിപ്പോൾ ഇങ്ങനെ മുളയുടെ തണ്ട് കിട്ടുന്നില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പപ്പടക്കോലുണ്ടല്ലോ, അതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വളഞ്ഞിരിക്കുന്നൊരു ഭാഗം ഉണ്ടായിരിക്കും. അത് വെച്ച് കറക്കി കൊടുത്താലും നമുക്ക് ഈ നാരിങ്ങനെ ചുറ്റിയെടുക്കാൻ പറ്റും. ഒരു മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് ആ കിട്ടിയ നാര് നമ്മൾ കളയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നാര് കിട്ടാതാവും. അതുവരെ നമ്മളിങ്ങനെ ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ നാരൊക്കെ ചുറ്റിക്കഴിഞ്ഞിട്ട് നമ്മുടെ വാഴക്കല്ല ഇതാ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കണം. അതിനു മുമ്പ് നമ്മൾ നേരത്തെ ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള പയറുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഒന്ന് എടുത്തിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇടണം. ഞാനിപ്പോൾ എന്തായാലും രണ്ടും ഒരുമിച്ചാണ് ഇടുന്നത്. ആദ്യം പയറിട്ടു, അതിൻ്റെ മുകളിൽ കൂടെ ഈ വാഴക്കല്ല ഇട്ടു. ഇനി നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേവിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ പയറും വാഴക്കല്ലൊക്കെ കുക്കറിലേക്ക് ഇട്ട് വെച്ചു. ഇനി നമുക്ക് ഇത് വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഞാനിപ്പോൾ ഇടുന്നില്ല. ഇനി നമുക്ക് കുക്കർ അടച്ച് സ്റ്റൗവിൽ വെക്കാം.
ഒരു 4-5 വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെന്തിട്ടുണ്ടെന്ന് ഉറപ്പൊന്നുമില്ല, കാരണം വാഴക്കലയ്ക്ക് നല്ല വേവുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഇനിയും വേവണം എന്നുണ്ടെങ്കിൽ തിരിച്ച് സ്റ്റവിൽ തന്നെ വയ്ക്കാം. ഇത് വെന്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വെന്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ കഴിക്കുമ്പോൾ കുറച്ചധികം കടിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ ഒരു 3-4 വിസിലും കൂടെ അടിക്കാമെന്ന് വിചാരിച്ച് തിരിച്ച് സ്റ്റവിൽ തന്നെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു 4 വിസിലും കൂടെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മൊത്തം ഒരു 8 വിസിലായിട്ടുണ്ട്. നമ്മുടെ വാഴക്കല്ലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതെല്ലായ്പ്പോഴും ഈ 8 വിസിലിൻ്റെ കണക്ക് പറയാൻ പറ്റില്ല കേട്ടോ, നമ്മുടെ വാഴക്കല്ലയുടെ വേവ് പോലെ ഇരിക്കും. ഒരു 5 വിസിലൊക്കെ എന്തായാലും വേണ്ടി വരും. അപ്പം പിന്നെ നമുക്ക് ഈ വെന്തിരിക്കുന്ന വാഴക്കല്ലിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വയ്ക്കാം. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് ഉള്ളി കാച്ചലാണ്. അതിനാവശ്യമായിട്ടുള്ള ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീഞ്ചട്ടിയിൽ എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ ഈ ചെറിയുള്ളിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള എത്രയാണോ മുളക് പൊടി വേണ്ടത് അത്രയും മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഈ മുളകിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള Vaazhakalla എടുത്തിട്ട് ഇതിലേക്ക് തട്ടി കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഈ Vaazhakalla വെന്ത് കഴിഞ്ഞപ്പോൾ ഇതിൽ ഒരുപാട് വെള്ളമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലുള്ള ഒരു കുറച്ച് വെള്ളമൊന്ന് വലിഞ്ഞ് കിട്ടാനുള്ള സമയം മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് Vaazhakalla Thoran അല്ലെങ്കിൽ Vaazhakalla upperi ഇതവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതിൽ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അൾസർ ഉള്ളവരും കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവരൊക്കെ ഈ Vaazhakalla Thoran കഴിക്കുന്നത് വളരെ നല്ലതാണ്. പണ്ട് കാലത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നല്ല ആരോഗ്യമായിട്ട് കഴിഞ്ഞിരുന്നത് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കഴിച്ചുകൊണ്ടുമാണ്. നമ്മുടെ ഇന്നത്തെ കുട്ടികൾ ഇതൊക്കെ കഴിച്ചിട്ടുണ്ടാകാൻ വളരെ അപൂർവമായിരിക്കും. ഇത് കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.